Shri K U Jenish Kumar.
Sir, മലയോര മേഖലയിലെ ജനങ്ങളുടെ പതിറ്റാണ്ടുകളായിട്ടുള്ള സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ റവന്യൂ വകുപ്പ് കാര്യക്ഷമമായിട്ടാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്.
Yes, yes, yes.
അവശേഷിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് കർഷകർ നട്ടുവളർത്തിയ മരങ്ങൾ മുറിക്കാൻ അവന് കഴിയുന്നില്ല എന്നുള്ളത്. മുമ്പൊരു ഉത്തരവുണ്ടായിരുന്നു, അതിനെ ദുർവ്യാഖ്യാനിച്ച് റദ്ദ് ചെയ്യുന്ന നിലയുണ്ടായി. ഈ കർഷകരുടെ ഈ പ്രധാനപ്പെട്ട പ്രശ്നം, ചന്ദനമൊഴികെയുള്ള കർഷകർ നട്ടുവളർത്തിയ മരങ്ങൾ മുറിക്കുന്നതിന് അങ്ങ് ഇടപെടുമോ?
Yes.
വകുപ്പിൻ്റെ പരിഗണനയിൽ എന്തെങ്കിലും പദ്ധതിയുണ്ടോ എന്ന് വിശദമാക്കാം.
സാർ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടത്തോടൊപ്പം പട്ടയ ഫോറത്തിൽ റിസർവ് ചെയ്തിട്ടുള്ള നാല് മരങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ തേക്ക്, ഈട്ടി, എബണി, ചന്ദനം, ഇവ റിസർവ് ചെയ്തിട്ടുള്ള മരങ്ങളാണ് സാർ. പക്ഷേ ഇതിൻ്റെ ചട്ടപ്രകാരം പട്ടയം നൽകുന്ന സമയത്ത് ഭൂമിയിൽ നിലനിൽക്കുന്ന ഇത്തരം വൃക്ഷങ്ങൾ സർക്കാരിൽ നിക്ഷിപ്തമാക്കുകയും ഇവയും പിന്നീട് പട്ടയഭൂമിയിൽ നട്ടുവളർത്തിയതും കിളിർത്തു വന്നതുമായ മറ്റു വൃക്ഷങ്ങളും കർഷകൻ സംരക്ഷിക്കണം എന്ന് പട്ടയ ഫോറത്തിൽ ഇപ്പം നിലനിൽക്കുന്നുണ്ട്. സാർ, ഇതിനെ മറികടക്കാൻ ഗവൺമെൻറ് ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപതിൽ ഇരുന്നൂറ്റി അറുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത് എന്നൊരു ഉത്തരവ് പുറത്തിറക്കിയെങ്കിലും ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ആ ഉത്തരവ് റദ്ദാ പിന്നെ ദുർവ്യാഖ്യാനം ചെയ്ത സാഹചര്യത്തിൽ അത് റദ്ദാക്കേണ്ട സ്ഥിതിയുണ്ടായി. പക്ഷേ സാർ, നമ്മുടെ പട്ടകന് കർഷകന് ലഭ്യമാകുന്ന പട്ടയം കിട്ടിക്കഴിഞ്ഞാൽ ആ ഭൂമിയിൽ നട്ടു വളർത്തതും കിളിർത്തു വന്നതുമായ മരങ്ങളുടെ പൂർണ്ണമായ ഉത്തരവാദിത്വം, അതിൻ്റെ പൂർണ്ണമായ അവകാശം കർഷകർക്ക് തന്നെയാണെന്നാണ് സാർ സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അഭിപ്രായം. സാർ, ഇക്കാര്യത്തിൽ ആവശ്യമായ നിയമപരിശോധന നടത്തിയതിൽ കർഷകരുടെ അവകാശം സംരക്ഷിക്കാൻ ഒരു ഗവൺമെൻറ് ഉത്തരവ് മതിയാകില്ല, ചട്ടത്തിൽ തന്നെ ഭേദഗതി വരുത്തേണ്ടതുണ്ട് എന്ന് കാണുന്നു. അതുകൊണ്ട് ഒരു ചട്ട ഭേദഗതി വരുത്തുന്ന കാര്യം സർക്കാർ പരിശോധിക്കുകയും അത് നിയമവകുപ്പ് പരിശോധിച്ചു വരികയും ചെയ്യുകയാണ്. സാർ, സർക്കാരിൻ്റെ അഭിപ്രായം സ്വകാര്യ ഭൂമിയിലെ മരങ്ങൾ മുറിക്കുന്നതിന് ഉടമയ്ക്കുള്ള എല്ലാ അവകാശങ്ങളും പട്ടയ ഭൂമിയിൽ നട്ടുവളർത്തതും കിളിർത്തു വന്നതുമായ വൃക്ഷങ്ങളുടെ കാര്യത്തിലും കർഷകർക്ക് ലഭ്യമാക്കും എന്ന് ഉറപ്പാക്കുന്ന വിധത്തിലുള്ള ഒരു ഭേദഗതിയെക്കുറിച്ചാണ് സർക്കാർ ആലോചിക്കുന്നത്. ഈ ചട്ട ഭേദഗതി കൊണ്ടുവരാൻ നിയമവകുപ്പുമായി കൂടിയാലോചിച്ച് എല്ലാ നിയമവശങ്ങളും പരിശോധിച്ചുകൊണ്ട് തന്നെ ആവശ്യമായ നടപടിയെടുക്കും എന്നറിയിക്കുക.